അഹമ്മദാബാദിലെ വിമാന അപകടം സംഭവിച്ചത് എന്തെന്ന് ഇതുവരെ ആർക്കും തന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല. യാദൃശ്ചികമായി ഒരു എഞ്ചിൻ പ്രവർത്തനരഹിതമാകുമ്പോൾ ഉടനടി പ്രവർത്തിക്കുവാനാണ് മറ്റൊരു എഞ്ചിനും വിമാനങ്ങൾക്കുള്ളത്. എന്നാൽ ഒരേ സമയം രണ്ടെഞ്ചിനും നിലച്ചുപോയത് എങ്ങനെയെന്നുള്ള കാര്യം ആലോചിച്ച് മനസ്സിലാക്കാൻ പോലും പറ്റാത്തത് തന്നെ. ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തമാണിത്. ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഒട്ടേറെ പേരെ ഇതുവരേക്കും തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതിൽപ്പെട്ട ഒരാൾ തന്നെയാണ് നമ്മുടെ രഞ്ജിത നായരും. DNA ടെസ്റ്റിൽ ഇതുവരേക്കും തന്നെ രഞ്ജിതയുടെ ശരീരം മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. വലിയ ദുഃഖം തന്നെയാണ് ഈ വിമാന അപകടം രാജ്യത്തിനാകെ നൽകിയത്. കേരളത്തിന്റെ നെഞ്ചുലച്ചതും രഞ്ജിതയുടെ പ്രതീക്ഷയുടെയും കരുതലിന്റെയും കഥകൾ. തന്റെ പൊന്നുമക്കളെ രഞ്ജിത എത്രയേറെ സ്നേഹിച്ചുവെന്നും അവർക്ക് വേണ്ടി തന്നെയാണ് രഞ്ജിത ജീവിച്ചതെന്നുള്ളതും മനസ്സിലാക്കാൻ നിങ്ങൾ ഇപ്പോൾ കേൾക്കാൻ പോകുന്ന ഈ വോയിസുകൾ മാത്രം കേട്ടാൽ മതിയാകും. യാത്രയ്ക്ക് മുമ്പേ രഞ്ജിതയുടെ മകനായ ഇന്ദുചൂഡനെ പഠിപ്പിക്കുന്ന ടീച്ചറോട് രഞ്ജിത പറഞ്ഞ ഈ വാക്കുകൾ കരളുറപ്പില്ലാത്തവർക്കൊന്നും കേട്ടു നിൽക്കാനാകില്ല.
ആണ് പോയത്. ടീച്ചറിൻ്റെ കെയറിങ് എൻ്റെ കുഞ്ഞിനുണ്ടാകണമെന്നൊരു ആഗ്രഹം അവളുടെ വാക്കുകളിലുണ്ടായിരുന്നു.
തിരിച്ചിങ്ങ് പോരും, കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി ഇങ്ങ് വരുവാണ്, ടീച്ചർ പഠിപ്പിക്കുന്നില്ല എങ്കിലും ശ്രദ്ധിച്ചോണം കുഞ്ഞിനെ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അമ്മയില്ല. ഇന്ന് ഞങ്ങൾ ചെന്നപ്പോഴും അമ്മ ഭയങ്കര സങ്കടത്തോട് ഞങ്ങളെ കണ്ട് കരയുമായിരുന്നു. അപ്പോൾ അവൻ്റെ ആ മാനസികാവസ്ഥ എന്തായി?
ഞങ്ങൾ ആദ്യമൊക്കെ പ്രാർത്ഥിച്ചു, ദൈവമേ ഇതായിരിക്കല്ലേ, ഈ കുട്ടി ആയിരിക്കല്ലേ എന്നൊക്കെ പ്രാർത്ഥിച്ചു.
രഞ്ജിത നല്ല പഠിക്കാൻ മിടുക്കിയായ കുട്ടിയായിരുന്നു. എല്ലാ ആക്ടിവിറ്റിയിലും പങ്കെടുക്കുന്ന ആളായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടി തന്നെയായിരുന്നു. അപ്പോൾ ഈ വർഷമാണ് മോനെ ചേർക്കാനായിട്ട് കൊണ്ടുവന്നത്. മോൻ 10ാം ക്ലാസ്സിലായിരുന്നു. അത് ചേർക്കാനായിട്ട് കൊണ്ടുവന്നു. അന്നാണ് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളൊന്ന് കാണുന്നത്. കണ്ടപ്പോൾ തന്നെ വളരെ സ്നേഹമായിരുന്നു. എൻ്റെ മോനെ ഏൽപ്പിക്കുകയാണെന്നും പറഞ്ഞാണ് പോയത്. പക്ഷെ ഇങ്ങനൊരു ദുരന്തം വരുമെന്ന് ഞങ്ങൾ ഒരിക്കൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. അപ്പോൾ വരും, ഉടനെ തന്നെ തിരിച്ചെത്തുമെന്നും പറഞ്ഞാണ് പോയത്. കുഞ്ഞിൻ്റെ പരീക്ഷയാകുമ്പോഴത്തേക്ക് തന്നെ തിരിച്ചെത്തുമെന്നും പറഞ്ഞാണ് പോയത്.
രഞ്ജിതയെ പഠിപ്പിച്ച അതേ ടീച്ചറിനെ തന്നെ കുഞ്ഞിനെ ഏൽപ്പിച്ചു.
ഞാൻ കുഞ്ഞിനെ ഏൽപ്പിച്ചു.
മൂത്ത കുഞ്ഞിനെയാണോ?
മൂത്തയാൾ ഇന്ദുചൂഡൻ ടീച്ചർ ശ്രദ്ധിച്ചോളണം, ടീച്ചറിൻ്റെ കെയറിങ് എൻ്റെ കുഞ്ഞിനുണ്ടാകണമെന്നൊരു ആഗ്രഹം അവളുടെ വാക്കുകളിലുണ്ടായിരുന്നു. ആ ഒരു ചിരി എപ്പോഴും ഞങ്ങളുടെ കൺമുമ്പിൽ നിൽക്കുന്നു.
ഞങ്ങൾ 3 പേരും ആ കുട്ടിയെ പഠിപ്പിച്ചു. ഞാൻ 5-ാം ക്ലാസ് മുതൽ 5, 6, 7 ക്ലാസ്സുകളിൽ പഠിപ്പിച്ചത്. ഇന്നും എനിക്ക് ആ ക്ലാസ്സിലിരിക്കുന്ന ഓർമ്മയാണ് അവളെ കാണുമ്പോൾ. അന്ന് എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഏത് കാര്യം പറഞ്ഞ് എന്തിനും നല്ല ആക്ടിവിറ്റിയാണ് കുട്ടി, ആക്റ്റീവായിരിക്കും കുട്ടി. അവിടെ ഇന്നലെ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ വാർത്ത അറിയുന്നത്. അയ്യോ, ഈ പുല്ലാട് ദേശം രഞ്ജിത എന്ന് കേട്ടപ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു മണിക്കൂർ ഒന്നും ചെയ്തില്ല, അവിടെ ഇരിക്കുമായിരുന്നു. അതുപോലുള്ളൊരു മാനസികാവസ്ഥയായിരുന്നു. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് അവൾ കഴിഞ്ഞ മെയ് മാസം ഇവിടെ കുട്ടിയെ ചേർക്കാൻ വന്നത് മോനെ. അപ്പം ഞാൻ കണ്ടിരുന്നു. അപ്പം എന്നോട് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, ടീച്ചറെ ഞാൻ പോവുക, എനിക്ക് കാലാവസ്ഥ പിടിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ചിങ്ങ് പോരും, കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി ഇങ്ങ് വരുവാണ്, ടീച്ചർ പഠിപ്പിക്കുന്നില്ല എങ്കിലും ശ്രദ്ധിച്ചോണം കുഞ്ഞിനെ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്ത ഒരു സങ്കടമായിപ്പോയി.
ഇവിടേക്ക് വരുമെന്ന് പറഞ്ഞു.
ഇവിടേക്ക് വരുമെന്ന് പറഞ്ഞ് 2 മാസം കഴിയുമ്പം വരുമെന്ന് പറഞ്ഞു. പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അമ്മയില്ല. ഇന്ന് ഞങ്ങൾ ചെന്നപ്പോഴും അമ്മ ഭയങ്കര സങ്കടത്തോട് ഞങ്ങളെ കണ്ട് കരയുമായിരുന്നു. അപ്പോൾ അവൻ്റെ ആ മാനസികാവസ്ഥ എന്തായി? ദൈവത്തിൻ്റെ ഓരോ വിധിയല്ലേ, അതിനെ നമുക്ക് മറികടക്കാൻ പറ്റത്തില്ല.
ഞാൻ പഠിപ്പിച്ചതാണ്. നല്ല നല്ല കുട്ടിയായിരുന്നു. ക്ലാസ്സിലൊക്കെ വളരെ ആക്റ്റീവായ, നന്നായി പഠിക്കുന്ന, നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയായിരുന്നു.